ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് രണ്ട് ഉരുളക്കിഴങ്ങ് മാത്രം മതിയാവും, മറ്റ് പച്ചക്കറികളൊന്നും വേണ്ട. അല്ല അപ്പത്തിന്, ഇടിയപ്പത്തിന്, എന്തിന് ചോറിനാണെങ്കിൽ പോലും വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. അത് ഒരു ഒരുവിധം കനത്തിൽ, ഒരുപാട് കനവും വേണ്ട, തീരെ കനവും കുറയാത്ത രീതിയിൽ ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ തന്നെ വേണം ഇതിട്ട് വെക്കാൻ, അല്ലെ അല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോകും, കറുപ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കഴുകിയെടുത്ത ഉരുളക്കിഴങ്ങ് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പം മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലൊക്കെ ഇട്ടായിരുന്നു. അപ്പം നന്നായിട്ട് ഉടഞ്ഞു പോവുകയില്ല, എന്നാൽ നല്ല പാകത്തിന് വെന്ത് കിട്ടിയായിരുന്നു. അടച്ച് കുക്കറ് വേവിക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം നമുക്കതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്തൊന്ന് ചൂടായതിന് ശേഷം ഒരു അരമുറി തേങ്ങ, കുറച്ച് തേങ്ങ ചേർത്താൽ മതിയാവും. അരമുറി തേങ്ങ ചേർത്ത് നല്ലപോലെ ചുമക്കൊന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് മല്ലി പൊടികളൊക്കെ ചേർക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കറി മസാലയോ ചിക്കൻ ചിക്കൻ മസാല ഏതാണെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പൊടി ചേർക്കുമ്പോൾ നമ്മളെപ്പോഴും ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർക്കുന്നതായിരിക്കും നല്ലത്, അല്ലാതെ കരിഞ്ഞു പോവുകയല്ലേ. അപ്പോൾ ഇനി ഇതിനി അര ടീസ്പൂണോളം മുളക് മുളക് പൊടി കൂടെ ചേർത്ത് ഒന്ന് ചൂ എടുക്കാം. ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ചൂട് കൊണ്ട് തന്നെ അത് റെഡി ആയിക്കോളും. അര ടീസ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് കൂടുതലാണ്. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവ് കുറവാണ്, പിന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്ന എരിവ് കുറവാണ്. ഇനി അതിൻ്റെ നമുക്കിതിനെ മിക്സ് തയ്യാറാക്കി അരച്ചെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടല, ചട്നിക്കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. കൊഴുപ്പും കുറച്ചൊരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഞാനത് ചേർക്കാറുള്ളത്. അത് ചേർത്തൊരല്പം വെള്ളം ഒന്ന് പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് വെന്തിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. കടല ചേർക്കുന്നതുകൊണ്ട് നല്ല പ്രത്യേകിച്ച് നല്ലൊരു കൊഴുപ്പ് കിട്ടും. കുറച്ച് വെള്ളം കൂടെ നമുക്ക് മിക്സി ജാറിലൊഴിച്ച് അതിലേക്ക് ഒഴിക്കാം.
അത് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം അങ്ങനെ അത്രയേ ഉള്ളൂ, നമ്മുടെ വറുത്തരച്ച കിഴങ്ങ് കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇനിയും കടുക് വറക്കണം. പാനിൽ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തു. അര ടീസ്പൂൺ കടുക്, അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത്, കരിവേപ്പില, മുളക് ഇതെല്ലാം ചേർത്ത് വറുത്തതിലേക്ക് ചേർത്ത് കൊടുക്കുക. അടിപൊളി കറിയാണിത്, നല്ല ടേസ്റ്റാണിതിന്. പിന്നെ ഇനി ഞാനിത് രാവിലെ അപ്പത്തിന് ഇന്നലെ വൈകിട്ട് അരി ഉഴുന്നും അരച്ചില്ലായിരുന്നു. അപ്പം അരിപ്പൊടി പത്തിരിപ്പൊടി ഒരു ഗ്ലാസ് എടുത്തതും അര ഗ്ലാസ് തേങ്ങ, അര ഗ്ലാസ് അവൽ ഇതെല്ലാം കൂടെ അരച്ച് വെച്ചിരുന്നതാണ്. അല്പം ഒരു നുള്ള് ഈസ്റ്റും ചേർത്തിരുന്നു. രാവിലെ അപ്പം ഉണ്ടാക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ വെച്ചിരുന്നതാണ്. മിക്സ് ചെയ്ത് ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. അരിയൊന്നും അരയ്ക്കാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം ഇത്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ അപ്പം അതുപോലെ വറുത്തരച്ച കിഴങ്ങ് കറി ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിലാണ് ഈ കറിയുടെ നമുക്ക് കിട്ടുന്നത്. റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ.